ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് പുന്നയിൽ കോഴിക്കൂട്ടിൽ കയറി കോഴിയെ വിഴുങ്ങിയ ഭീമൻ മലമ്പാമ്പിനെ പിടികൂടി. ചാവക്കാട് നഗരസഭ 6-ാം വാർഡ് കൗൺസിലർ ആർ.എം. ഉമ്മറിന്റെ വീടിന് പുറകിലെ കോഴിക്കൂട്ടിൽ നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. ഇന്നു രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. രണ്ട് കോഴികളെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് ഇര വിഴുങ്ങിയ നിലയിൽ പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ വിവരം എടക്കഴിയൂർ ലൈഫ് കെയർ ആംബുലൻസിലെ സ്നേക്ക് ക്യാച്ചർ വീരാൻകുട്ടി പള്ളിപ്പറമ്പിലിനെ അറിയിച്ചു. ഇതോടെ വീരാൻകുട്ടിയും സഹായി ഹംസക്കുട്ടിയും സ്ഥലത്തെത്തി മലമ്പാമ്പിനെ പിടികൂടുകയായിരുന്നു.
ഓടുട്ടാ സജിയേ, സജിയേ, സാധനം ഓടുട്ടാ.
കണ്ട അതിന്റെ വായണ്ട. നിങ്ങൾ പറഞ്ഞില്ലേ ഇത് എങ്ങനെ കോഴിനെ
രണ്ടെണ്ണം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.